മനുഷ്യകുലത്തിന്റെ വീണ്ടെടുപ്പിനും നന്മയ്ക്കുമായി ഗോൽഗോത്ത മലമുകളിൽ കുരിശിന്റെ മുകളിൽ തന്റെ ജീവനെ വെച്ചുകൊടുത്ത നമ്മുടെ വലിയവനും രക്ഷകനുമായ യേശു കർത്താവിന്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. താൻ അനുഭവിച്ച പീഡാസഹനങ്ങളെ ആഴമായി ധ്യാനിക്കുകയും ക്രൂശിന്റെ മറവിൽ നമ്മെ തന്നെ ചേർത്ത് നിർത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന അനുഗ്രഹീതമായ വലിയ നോമ്പിന്റെ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നു പോകുക. ഇന്ന് വലിയ നോമ്പിലെ 20-ാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം നന്മ ചെയ്കിൽ മടുത്ത് പോകരുത് എന്നതാണ്. അതിന് ആധാരമായി അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. അതിലെ 9-ാമത്തെ വാക്യം വായിച്ചുകൊള്ളട്ടെ. നന്മ ചെയ്കിൽ നാം മടുത്തു പോകരുത്, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. പലപ്പോഴും ഈ ലോകത്തിൽ നാം ചിന്തിക്കാറുണ്ട്, നന്മയാണോ തിന്മയാണോ മുൻപിൽ നിൽക്കുക. ഇന്ന് നാം ജീവിക്കുന്ന വർത്തമാന ജീവിത കാലഘട്ടം തിന്മയെ ഏറെ കൊണ്ടാടുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. തിന്മയെ എന്തുകൊണ്ടോ അധികം ആളുകൾ ഇഷ്ടപ്പെടുകയും അതിന് പക്ഷം പിടിക്കുവാൻ വല്ലാത്ത വ്യഗ്രത കാട്ടുകയും ചെയ്യുന്നുണ്ട്. വിജയമാണ് നാം പലതിൻ്റെയും മാനദണ്ഡമായി കരുതാറുള്ളത്. ഏത് തരത്തിലും വിജയം വരിക്കുവാൻ മനുഷ്യൻ ആഴമായി ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നന്മ തിന്മകൾക്ക് സ്ഥാനം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നതായ ഒരു കാര്യമുണ്ട്, നന്മയാൽ തിന്മയെ ജയിക്കുക. ഒരുപക്ഷെ തിന്മയ്ക്ക് അല്പനേരം വിജയം കണ്ടെത്താൻ സാധ്യമായി തീരും എന്ന് ഉണ്ടാകിലും ആത്യന്തികമായ വിജയം എപ്പോഴും നന്മയ്ക്ക് തന്നെയാണ്.
യേശു കർത്താവിനെ മനുഷ്യനെ വീണ്ടെടുക്കുവാനായി ലോകത്തിലേക്ക് വന്ന യേശു കർത്താവിനെ കാൽവരി ക്രൂശിൽ തറച്ച് ഗാൽഗോത്തായുടെ മുകളിൽ അവനെ മരണത്തിലേക്ക് വിട്ടപ്പോൾ അവിടെ സൂര്യൻ ഇരുളുമാറായത് നാം വായിക്കുന്നുണ്ട്. അവിടെ ഇരുൾ ജയമെടുക്കുകയാണ്. നന്മയ്ക്ക് മുകളിൽ തിന്മ ജയമെടുക്കുകയാണ്. നന്മയുടെ ഉദയസൂര്യനായി ലോകത്തിലേക്ക് വന്ന ദൈവത്തിന്റെ പുത്രനായ യേശു കർത്താവിനെ നിശേഷം നിഷ്കരുണം കൊല ചെയ്യുമ്പോൾ, ഇല്ലാതെയാക്കുമ്പോൾ തിന്മ വിജയിച്ചു എന്ന് കരുതുന്നുണ്ട്. എന്നാൽ അത് താൽക്കാലികമായ വിജയമായിരുന്നുവെന്ന് ഉയർപ്പ് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നന്മയുടെ മേൽ, മരണത്തിന്റെ മേൽ വിജയം നേടി യേശു കർത്താവ് ഉദയസൂര്യനായി ഉദിച്ചുയരുന്ന അനുഗ്രഹീതമായ അനുഭവം നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെയോ നന്മ പരാജയപ്പെടുമ്പോൾ, തിന്മ ജയിക്കുമ്പോൾ നാം അറിഞ്ഞുമറിയാതെയോ മനസ്സിൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടാകാം, ചിന്തിച്ചിരുന്നേക്കാം, ഞാൻ നന്മ ചെയ്തിട്ട് എന്താണ് കാര്യം? ലോകം മുഴുവനും ഒരു ദിശയിലേക്ക് നോക്കി യാത്ര ചെയ്യുമ്പോൾ എതിർദിശയിൽ ഞാൻ ഒരാൾ മാത്രം നടന്നിട്ട് എന്താണ് കാര്യം? ഞാൻ ഈ ലോകത്തിന് അനുരൂപം അല്ലാതെയായി മാറുമ്പോൾ ലോകക്കാർ എന്നെ പരിഹസിക്കുവാൻ, ലോകം എന്നെ പകയ്ക്കുവാൻ കാരണമായി തീരില്ലേ എന്ന് നാം ചിന്തിക്കാറുണ്ട്. പക്ഷേ നാം പിന്തുടരുന്ന ഒരു യേശു കർത്താവുണ്ട്, നാം പിൻഗമിക്കുന്ന ഒരുവനുണ്ട്. അവൻ ലോകത്തിന്റെ എല്ലാവിധമായ വ്യവസ്ഥയ്ക്കും എതിരെ നിന്നവനാണ്, അതിന് പുറംതിരിഞ്ഞ് നടന്നവനാണ്. ലോകത്തിന്റെ എല്ലാ വ്യവസ്ഥയുടെ മുൻപിലും നീതിക്കു വേണ്ടി, സത്യത്തിനു വേണ്ടി, ദൈവത്തിനു വേണ്ടി, ദൈവഹിതത്തിനു വേണ്ടി നിന്നവനാണ് എന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്. ആ നസ്രയനായ തച്ചന്റെ പിൻഗാമികളായി നാം ഓരോരുത്തരും അവന്റെ അനുഗമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും തീർച്ചയായും ഈ നിഷ്ഠ ജീവിതത്തിന്റെ ഭാഗമായി മാറണം. ഞാൻ എന്ത് ചെയ്യേണ്ടി വന്നാലും, ഏത് ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും നന്മ എൻ്റെ ജീവിതത്തിന്റെ മുഖമുദ്രയായി തീരും. അല്ലെങ്കിൽ സത്യത്തിന്, നന്മയ്ക്ക് വിരുദ്ധമായ ഒരു അനുഭവങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല എന്ന ബോധ്യവും തിരിച്ചറിവും ഉണ്ടാകുന്നിടത്താണ്, അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കോണം ഇടയാകുന്നിടത്താണ് ദൈവകൃപയോട് ചേർന്ന് നിൽപ്പാൻ തക്കോണം ഇടയാകാം. ഒരുപക്ഷെ തിന്മയ്ക്ക് നാം വശംവദരാകുമ്പോൾ, തിന്മയുടെ മുൻപിൽ നാം കണ്ണടയ്ക്കുമ്പോൾ, ഞാൻ കണ്ടില്ല എന്ന് നടിച്ച് മാറിക്കളയുമ്പോൾ, ഒരു അല്പനേരത്തേക്ക് ഒരു നിമിഷ സുഖം ലഭിച്ചു എന്ന് വന്നേക്കാം, ഒരു അല്പസമയത്തേക്ക് വിജയം കൈവരിച്ചു എന്ന് വന്നേക്കാം. എന്നാൽ ലോകത്തിന്റെ ചരിത്രം നാം പരിശോധിക്കുമ്പോൾ തിന്മയാൽ നേടിയെടുത്ത ഒരു വിജയവും ശാശ്വതമല്ല എന്ന് വ്യക്തമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നന്മയല്ലാതെ തിന്മയിലൂടെ ഞാൻ ആർജിക്കുന്ന ഒന്നും എൻ്റെ ജീവിതത്തിന് ഉതകുന്നതല്ല എന്ന് കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇന്ന് പണത്തിന്റെ പിന്നാലെ മനുഷ്യൻ അത്യാർത്തിയോടെ ഓടുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. എന്ത് കൊള്ളരുതായ്മയും തിന്മയും അതിനുവേണ്ടി ചെയ്യുവാൻ മനുഷ്യന് മടിയില്ലാതെ മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. അവിടെ നാം ഒരിക്കലും മറന്നു പോകരുത്. തിന്മയുടെ ഫലമായി ഞാൻ കൂട്ടിവെക്കുന്ന സമ്പാദ്യം അതെനിക്ക് ഉപയോഗശൂന്യമായി മാറിപ്പോകും എന്ന യാഥാർത്ഥ്യം നാം ഒരിക്കലും മറന്നു പോകരുത്. അതുകൊണ്ട് യേശു കർത്താവിന്റെ അനുകാരികളായ നാം നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടതായ നിഷ്ഠ ഇതാണ്: നന്മ ചെയ്യുന്നതിൽ ഒരിക്കലും മടുത്തു പോകരുത്. ഒരു പക്ഷേ നന്മ ചെയ്യുമ്പോൾ നിന്നെ ആരും കണ്ടില്ല എന്ന് വന്നേക്കാം. നന്മയുടെ അനുഭവത്തിൽ നിൽക്കുമ്പോൾ നിന്നെ ആരും ഗവനിച്ചില്ല എന്ന് വന്നേക്കാം. പക്ഷേ നിന്റെ നന്മയെ, മനസ്സിന്റെ നിർമ്മലതയെ കാണുന്ന ഒരു അരുമനാഥൻ ഉണ്ട് എന്ന് ഒരിക്കലും മറന്നു പോകരുത്. അപ്രകാരം മടുത്തു പോകാതെ നന്മ ചെയ്യുന്നവനാണ് നന്മയിൽ കൊയ്ത് എടുക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. മടുത്തു പോകാതെ തളർന്നു പോകാൻ നിൽക്കുന്നവനാണ് തക്ക സമയത്ത് കൊയ്ത്തും അതിനനുസരിച്ച പ്രതിഫലവും പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയായി തീരുക. യേശു കർത്താവ് തന്റെ ഗിരിപ്രഭാഷണത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒന്നുണ്ട്: സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. നന്മയുടെ പക്ഷം ചേർന്ന സമാധാനത്തിന്റെ സൃഷ്ടാക്കളായി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നിടത്താണ് ദൈവത്തിന്റെ പുത്രന്മാരും പുത്രിമാരുമെന്ന അനിഷേധ്യമായ നാമകരണത്തിന് നാം ഉടമസ്ഥരായി തീരുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നന്മ ചെയ്യുന്നതിൽ മടുത്തു പോകരുത്. നിമിഷ സുഖങ്ങൾക്ക് വേണ്ടി തിന്മയ്ക്ക് വശംവദരാകാതെ നന്മയ്ക്ക് വേണ്ടി ജീവിതാന്ത്യം വരെ നിലനിൽപ്പാൻ നമുക്കിടയാകണം. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു അതന്നെ അത്രേ നമുക്ക് കാട്ടിത്തന്നത്. അപ്രകാരം ഈ നോമ്പ് ദിനങ്ങളിൽ മടുത്തു പോകാതെ നന്മ ചെയ്യുന്നവരായി ജീവിതത്തെ ക്രമീകരിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.